What's up guys, ദേ നമ്മളെടുത്ത് പുതിയൊരു വണ്ടി സെയിലിനെത്തിയിട്ടുണ്ട്. ഒരു MT-15 ആണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഒരു വണ്ടി എടുക്കേണ്ട ആളാണ്. സോ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഓക്കെ, ഇപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ നമുക്ക് 2024 വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ്, ജസ്റ്റ് 10,000 കിലോമീറ്റേഴ്സ് മാത്രം ഓടിയ വണ്ടിയാണ്. നിലവിൽ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത പക്ക ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി. ഓക്കെ, വണ്ടി അത്ര എന്താ പറയുക, ഒരു പളുങ്ക് പോലത്തെ വണ്ടിയാണ്. ജസ്റ്റ് എനിക്ക് വണ്ടി ഓടിച്ചിട്ടൊരു നെഗറ്റീവ് കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഇപ്പം നമുക്ക് റിയർ ടയറിലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ റിയർ ടയറിന് നീറ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറും പക്ക നീറ്റാണ്. പിന്നെ അലോയിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ബോഡി ഒരു രീതിയിലുള്ള സ്ക്രാച്ചും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതേ നമുക്കിത് അണ്ടർബെല്ലി കാര്യങ്ങളൊക്കെ അത്ര നീറ്റാണ് കേട്ടോ. വേറെ എന്താ പറയുക, വേറെ കല്ലെറിഞ്ഞ സ്ക്രാച്ചുകളോ പാടുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പിന്നെ ജസ്റ്റ് ഫുൾ വണ്ടി ഫുൾ സർവീസ് ചെയ്ത് ഫുൾ ക്ലീൻ ആക്കി വെച്ചാണ്. പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ വണ്ടി എടുക്കുക, ജസ്റ്റ് ഓടിക്കുക മാത്രമേ ഉള്ളൂ, സർവീസ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞാൽ 2024 വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 10,000 കിലോമീറ്റർ കേട്ടോ, വെറും 10,000 കിലോമീറ്റർ. ജസ്റ്റ് നിങ്ങൾക്ക് മീറ്റർ കാണിച്ചു തരാം. രണ്ട് കീ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ജസ്റ്റ് ഓക്കെ, 9,881 കിലോമീറ്റർ. ഓക്കെ, ജസ്റ്റ് അത്ര മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത്ര ക്ലീനാണ് വണ്ടി. ഓക്കെ, വണ്ടി ഫുൾ രണ്ട് മിറർ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരാം. ബാക്കി ഫുൾ സ്റ്റോക്കിലാണ് വണ്ടി ഇരിക്കുന്നത്. ഫുൾ പക്ക കണ്ടീഷനാണ്. ചെയിൻ സ്പോക്കറ്റ് ആണെങ്കിലും ടയർ ആണെങ്കിലും വണ്ടിയുടെ ഫുൾ എന്ത് നോക്കിക്കഴിഞ്ഞാലും പക്ക ക്വാളിറ്റി, ഒരു വിഷയവും തന്നെ ഇല്ല. സോ നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഓൾ കേരള നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു 25,000 നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഓൾ കേരള നിങ്ങൾക്ക് ആർക്കും ഇറക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അത്രേ ഉള്ളൂ. വെറും 25,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. വണ്ടിയുടെ ടോട്ടൽ എമൗണ്ട് ആയിട്ട് വരുന്നത് നമ്മൾ ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,80,000 രൂപയാണ്. അത് ഫൈനൽ എമൗണ്ടാണ്. കാരണം ഓരോ വണ്ടിക്കും നിങ്ങൾക്കറിയാലോ നമുക്ക് എത്രയ്ക്കാണ് വണ്ടി കിട്ടുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. പിന്നെ അത്ര ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്, അത്ര ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ഗ്യാരണ്ടിയോട് കൂടെ തരാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു വണ്ടിക്ക് എഞ്ചിൻ വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 300 കിലോമീറ്റർ കാര്യങ്ങൾ നമുക്ക് വണ്ടിക്ക് എഞ്ചിൻ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാം. അത്ര നീറ്റാണ് വണ്ടി. കാരണം പുത്തൻ വണ്ടിയാണ്, 24 വണ്ടിയാണ്. ജസ്റ്റ് 1 ഇയർ ആവുന്നുള്ളൂ വണ്ടി ഇറക്കിയിട്ട്.
അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മയായിട്ടും ഞാനൊന്നും കാണുന്നില്ല കേട്ടോ വണ്ടിയിൽ. ജസ്റ്റ് കുറച്ച് ചളി പിടിച്ചിട്ടുണ്ട് എക്സോസ്റ്റിൻ്റെ ബെൻഡ് വയ്ക്കുമ്പോൾ. പിന്നെ ഇത് പിന്നെ എപ്പോഴും ചൂടായി കിടക്കുന്നൊരു പാർട്ടായതിനെ കൊണ്ട് ഇതുമേലെ അത്യാവശ്യം ചളി പിടിച്ചിരിക്കും. നമുക്കത് പോകാൻ വളരെ ചാൻസ് കുറവാണ്. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് നമുക്ക് വണ്ടിയുടെ ബാക്കി എല്ലാ പാർട്ടും പക്ക ക്വാളിറ്റിയും ഇവിടെ മാത്രം ജസ്റ്റ് ചളി പിടിച്ച് നിൽക്കുന്ന ഫുൾ ടൈം ഹീറ്റായി നിൽക്കുന്നതിനെ കൊണ്ടാണ്. ഈ ഹീറ്റായി നിൽക്കുന്നതിൽ ചളി തെറിച്ച് കഴിഞ്ഞാൽ അതിന്മേൽ ചളി ഗം പോലെ പിടിച്ചു പോകും, പിന്നെ പോകത്തില്ല. ഓക്കെ, അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ ഉള്ളത്. പിന്നെ വണ്ടിയിൽ പറയത്തക്ക തന്നെ വേറെ എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഓക്കെ, വണ്ടി പക്കയാണ്. പിന്നെ ഇത് ജസ്റ്റ് വൈസർ കാര്യങ്ങൾ ഇത് സ്റ്റോക്കല്ലെന്ന് തോന്നുന്നു, ഇത് ആഫ്റ്റർ മാർക്കറ്റ് എക്സ്ട്രാ ചെയ്ത വൈസറാണെന്ന് തോന്നുന്നത്. സോ നമുക്കിത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ MT നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി എൻ്റെ താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, വീഡിയോയുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കുക. അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ എന്നെ വിളിച്ചിട്ട് കിട്ടിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൾ മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പറും കൂടിയാണത്. സോ എൻ്റെ നമ്പർ കൊടുക്കുന്നത്, തീർച്ചയായിട്ടും കോൾ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നമുക്ക് ഫിനാൻസിൻ്റെ സിമ്പിൾ പ്രൊസീജിയറാണ് കേട്ടോ. ജസ്റ്റ് വിത്ത് ലാൻഡ് ടാക്സും നമുക്ക് കിട്ടും, വിത്തൗട്ട് ലാൻഡ് ടാക്സും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഈ സിബിൽ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചില ആളുകൾക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. വിത്തൗട്ട് ലാൻഡ് ടാക്സിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അതിൽ ഫിനാൻസിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. സോ വണ്ടി വേണ്ട ആളുകൾ പെട്ടെന്ന് വിളിച്ചോ, വണ്ടി മിസ്സായി പോകണ്ട. കാരണം MT ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് നിൽക്കുന്ന വണ്ടിയാണ്. കാരണം ഒരു നേക്കഡ് വേർഷൻ അതിനെ കൊണ്ട് അത്യാവശ്യം മൈലേജ് ഒരു 50 എബോ വണ്ടിക്ക് മൈലേജും കിട്ടുന്നുണ്ട്. സോ അധികം ആൾക്കാരും നല്ല വണ്ടികൾ മിസ്സായി കളയുന്നില്ല. സോ ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ അതുപോലുള്ള നല്ല വണ്ടികളൊക്കെ ലോ കിലോമീറ്ററിലൊക്കെ കിട്ടുവാണെങ്കിൽ ചാടിക്കേരി എടുത്തോ. ഓക്കെ, കാരണം നമുക്ക് ഡെയിലി യൂസിന് മൈലേജും ഓക്കെയാണ്, എല്ലാം മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ രീതിയിൽ കുറവേ വരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും ഓക്കെ ആണെങ്കിൽ കൊണ്ട് MT ഒക്കെ നല്ല രീതിയിലുള്ള വണ്ടിയാണ്. ഓക്കെ, എനിക്കൊരു നെഗറ്റീവ് ഇല്ല MTയെ പറ്റി പറയാൻ. So just call. Okay, bye.